വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി നാടും നഗരവും. മേടമാസത്തിലെ ആദ്യ ദിനത്തിലാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും ഒരേപോലെ വരുന്ന ദിവസം കൂടിയാണിത്. വിഷുവിനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ.
നാളെ വിഷു. വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും അവസാനവട്ട ഒരുക്കത്തിലാണ്. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വീടുകളിൽ കണിയൊരുക്കുന്നവർ സാധന സാമഗ്രികൾ വാങ്ങുന്ന തിരക്കിലാണ്. നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിപണിയിൽ എത്തിക്കഴിഞ്ഞു. കണി വെള്ളരിക്കും കണിക്കൊന്ന പൂക്കൾക്കുമാണ് ഏറെയും ആവശ്യക്കാരുള്ളത്. പ്ലാസ്റ്റിക് പൂക്കൾ വിപണിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും ആവശ്യക്കാർ കുറവാണ്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ നിന്നാണ് കണി വെള്ളരി ധാരാളമായി എത്തിയിരിക്കുന്നത്. മാങ്ങ, ചക്ക, ചെറിയ മത്തങ്ങ എന്നിവയും വിപണിയിൽ ലഭിക്കുന്നുണ്ട്. പടക്ക വിപണിയിൽ സജീവമായിരിക്കുകയാണ്. കൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പനയും തകൃതിയായി മുന്നേറുകയാണ്. മലയാളികളുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് വിഷു. കേരളത്തിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവമാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പൂ കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷു എന്നാൽ തുല്യമെന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് രാത്രിയും പകലും തുല്യമാകുന്ന ദിവസം. മേടമൊന്നിനാണ് മേട വിഷു ആഘോഷിക്കുന്നത്. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്കുള്ള യാത്രയെ സംക്രാന്തി എന്ന് വിളിക്കുന്നു. സംക്രാന്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മഹാവിഷു എന്നും അറിയപ്പെടുന്നു. തെറ്റുകൾക്കുമേൽ സത്യത്തിന്റെ വിജയം കൂടിയാണിത്. കേരളത്തിലെ ഹൈന്ദവർ കണിവെച്ചും കൃഷ്ണക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയും സദ്യ കൊണ്ടും നാളെ വിഷു ആഘോഷിക്കും. K K Jayakumar, Idukki Vision News, Upputhara.